തെളിവെടുക്കാൻ പോലീസുകാർ അന്വേഷിച്ചു ചെന്നപ്പോൾ അവർക്കാകെ കിട്ടിയത് ഷിബിലിയുടെ എല്ലുകൾ മാത്രമായിരുന്നു. അതിലെ മാംസം മുഴുവൻ വെട്ടിയെടുത്ത് അവൻ്റെ കൂട്ടുകാർ തന്നെ ഭക്ഷിച്ചിരുന്നു. ബംഗ്ലാദേശിനെ ഒന്നാകെ പിടിച്ചു കുലുക്കിയ ഷിബിലി സാദിഖ് ഹരാദോ എന്ന ഇരുപത് വയസ്സുകാരൻ്റെ പൈശാചിക കൊലപാതകത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ബംഗ്ലാദേശിലെ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ഷിബിലി സാദിഖ് ഹരാദോ എന്ന ഇരുപത് വയസ്സുകാരൻ്റെ ജീവിതം. തൻ്റെ ആവശ്യങ്ങൾക്കും മറ്റും പണം കണ്ടെത്തുന്നതിന് വേണ്ടി തൊട്ടടുത്ത ഒരു കോഴിഫാമിൽ ഒരു പാർട്ട് ടൈം ജോലിക്ക് കയറിയതാണ് ഷിബിലി. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയോടെയാണ് നടന്നുപോയിക്കൊണ്ടിരുന്നത്. തൻ്റെ കോളേജിലെ ഫീസും ചിലവുകളുമെല്ലാം തന്നെ ഇതിൽ നിന്ന് തന്നെ നടന്നു പോയിരുന്നു. അങ്ങനെയിരിക്കെ ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കോഴിഫാമിലേക്ക് ജോലിക്ക് പോയ ഷിബിലി പിന്നീട് മടങ്ങി വന്നില്ല. സമയം വൈകിട്ടും ഷിബിലി വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഷിബിലിയുടെ അമ്മ ഷിബിലിയുടെ ഫോണിലേക്ക് മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. ഒരു വിവരവും കിട്ടാത്തതിനെ തുടർന്ന് ഷിബിലി ജോലി ചെയ്തിരുന്ന കോഴിഫാമിലെ ഓണറെയും ഷിബിലിയുടെ അമ്മ വിളിച്ചിരുന്നു. എന്നാൽ ഷിബിലി നേരത്തെ ഇറങ്ങിയല്ലോ, ഇതുവരെ വീട്ടിലെത്തിയില്ലേ എന്നായിരുന്നു അയാളുടെ മറുപടി. ശേഷം പെട്ടെന്ന് ഷിബിലിയുടെ ഫോണിൽ നിന്ന് അമ്മയ്ക്കൊരു കോൾ വരികയാണ്. അമ്മ എന്നെ രക്ഷിക്കണം, ആരൊക്കെയോ ചേർന്ന് എന്നെ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന കരച്ചിലായിരുന്നു ഫോണിലൂടെ ഷിബിലിയുടെ അമ്മ കേട്ടത്. പേടിച്ചു പോകുന്ന ഷിബിലിയുടെ അമ്മ അച്ഛനെ വിവരമറിയിക്കുകയും ലോറി ഡ്രൈവറായിരുന്ന ഷിബിലിയുടെ അച്ഛൻ പെട്ടെന്ന് വീട്ടിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്നു. പിന്നീട് അവർക്ക് വന്ന ഫോൺ കോളിൽ ഷിബിലിയുടെ കരച്ചിലായിരുന്നു മുഴങ്ങിയത്. ഒടുവിൽ അവരുടെ തലവൻ ഫോണിൽ കൂടി പതിനൊന്ന് ലക്ഷം രൂപ തന്നാൽ ഷിബിലിയെ ജീവനോടെ വിട്ടുതരാം, എന്നാൽ ഇത് പോലീസിൽ അറിയിച്ചാൽ ഷിബിലിയെ കൊന്നുകളയും എന്ന് ഭീഷണി മുഴക്കി. എന്നാൽ മകനോടുള്ള സ്നേഹം മൂലം മാതാപിതാക്കൾ ഈ ആവശ്യം അംഗീകരിക്കുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞു പോയിട്ടും ആ തുക സംഭരിക്കാൻ ആ പാവപ്പെട്ട കുടുംബത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും അവരിൽ നിന്ന് ഫോൺ കോൾ വരികയും രക്ഷിതാക്കൾ അവരുടെ പൈസ സമ്പാദിക്കാൻ കഴിയാത്ത അവസ്ഥയെപ്പറ്റി പറയുകയും ചെയ്തു. ഈ അവസരത്തിൽ ഷിബിലിയെ വിട്ടുതരാം, പക്ഷേ പകരം രണ്ട് ലക്ഷം ടക്ക, അതായത് ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ നാളെ ബസാർ പാറയിൽ എത്തിക്കണമെന്ന് അവർ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. ആ പാവപ്പെട്ട കുടുംബം പലയിടത്തുനിന്നായി പണം സമാഹരിച്ച് അവർ പറഞ്ഞ ആ ഒരു തുക അവർ പറഞ്ഞ സ്ഥലത്ത് തന്നെ എത്തിച്ചു കൊടുത്തു. മുഖംമൂടി അണിഞ്ഞ രണ്ടു പേർ ഷിബിലിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങിയിട്ട് ഷിബിലി വീട്ടിലെത്തിയിരിക്കും എന്ന് വാക്കും കൊടുത്തു. പക്ഷേ അവർ പറഞ്ഞ പോലെ ഷിബിലി വീട്ടിലെത്തിയില്ല. രക്ഷിതാക്കൾ ഷിബിലിയുടെ ഫോണിലേക്ക് മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നെങ്കിലും യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഷിബിലി വീട്ടിലെത്തിയില്ല. ഒടുവിൽ ഷിബിലിയുടെ മാതാപിതാക്കൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് ആദ്യം സ്റ്റേഷനിൽ അറിയിച്ചില്ല എന്ന പേരിൽ ഷിബിലിയുടെ മാതാപിതാക്കൾക്ക് അവിടെ നിന്നും വലിയ രീതിയിൽ തന്നെ പഴികൾ കേൾക്കേണ്ടി വരികയായിരുന്നു. ശേഷം കൃത്യമായി തന്നെ കാര്യനിർവഹണം നടത്തിക്കൊണ്ട് വിശദമായ ചോദ്യം ചെയ്യലുകൾക്കും മറ്റും ഒടുവിൽ സെപ്റ്റംബർ ഏഴിന് തുടങ്ങിയ അന്വേഷണം പോലീസ് സെപ്റ്റംബർ പതിനൊന്നിന് തെളിയിക്കുകയാണ്. അന്ന് തന്നെ പ്രതികളെയും പിടികൂടുകയാണ്. അവർ ഷിബിലിയുടെ കൂടെ കോഴി ഫാമിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവൻ്റെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പോലീസിൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ ഷിബിലി എവിടെ എന്നായിരുന്നു. എന്നാൽ ഇതിൻ്റെ മറുപടി കേട്ട പോലീസുകാരും നാട്ടുകാരും ആകെ ഞെട്ടിപ്പോവുകയാണ്. ഷിബിലി ജോലി ചെയ്തിരുന്ന കോഴി ഫാമിൽ തന്നെ ഈ ആറ് ഗോത്രവർഗ്ഗക്കാർ ജോലി ചെയ്തിരുന്നു.
സൗഹൃദ ബന്ധം തന്നെയായിരുന്നു. എങ്കിലും ഒരു ദിവസം കോഴി ഫാമിലെ കോഴിത്തീറ്റകൾ കാണാതെ പോകുന്ന സംഭവം ഷിബിലിയുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ആ ഒരു സമയത്താകട്ടെ ഫാമിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ഷിബിലിക്ക് തന്നെയായിരുന്നു. എന്താണിതിൻ്റെ പിന്നിൽ എന്നറിയാൻ വേണ്ടി ഒരു ദിവസം രാത്രിയിൽ അവൻ ഒളിച്ചിരുന്ന് ഇത് കണ്ടെത്തുകയാണ്. ആ ഒരു ആറ് പേർ തന്നെയായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. മോഷണം കയ്യോടെ പിടികൂടിയ ഷിബിലി മുതലാളിയെ വിളിച്ചു വരുത്തി മുതലാളി അവർക്ക് കർശനമായ വിലക്കും നൽകി. ഇനി ഈ ഒരു സംഭവം ആവർത്തിക്കപ്പെട്ടാൽ തങ്ങളെ ജോലിയിൽ നിന്ന് പുറത്താക്കും എന്നാണ് മുതലാളി പറഞ്ഞത്. എന്നാൽ പ്രശ്നങ്ങളെല്ലാം അവിടെ അതോടെ തീർന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഷിബിലിയോട് പ്രതികാരം ചെയ്യാൻ പ്രതികാരത്തിനായുള്ള ഒരു അവസരം തക്കം പാർത്ത് ആ ആറുപേരും ഒരേപോലെ കാത്തിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഫാമിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ ഷിബിലിയെ അവർ ആറു പേരും കൂടി ഒരു കാറിൽ വന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ്. അവർ ഷിബിലിയെ നേരെ കൊണ്ടുപോയത് കോടൽപൂർ എന്നൊരു സ്ഥലത്തേക്ക്. ആദ്യം അവർ ആറു പേരും വിചാരിച്ചത് പണം വാങ്ങിയ ശേഷം ഷിബിലിയെ വിട്ടയക്കാമെന്നാണ്. എന്നാൽ പിന്നീട് കൂട്ടത്തിലുള്ള ഉമോങ് ഷിംഗ് മർമ്മ എന്ന ആൾ അതിനെ എതിർക്കുകയായിരുന്നു. ഷിബിലിയെ ഇത്തരത്തിൽ വിട്ടയച്ചാൽ ഷിബിലി ഇതെല്ലാം പോലീസിൽ അറിയിക്കുമെന്നും തങ്ങൾ ആറു പേരും പിടിക്കപ്പെടുമെന്നും അവർ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഷിബിലിയെ കൊന്നു കളഞ്ഞേക്കാം എന്നൊരു തീരുമാനത്തിലെത്തുകയാണ്. ഒടുവിൽ ഷിബിലിയുടെ കൈകാലുകൾ ബന്ധിപ്പിച്ച ശേഷം കഴുത്തറുത്ത് കൊന്ന് ശരീരഭാഗങ്ങളെ പല ഭാഗങ്ങളാക്കി മുറിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കുകയാണ് അവർ ചെയ്തത്. പോലീസ് പ്രതികളുമായി തെളിവെടുപ്പിന് വേണ്ടി അവൻ്റെ ശരീരഭാഗങ്ങൾ എടുക്കാൻ ചെല്ലുമ്പോൾ പോലീസുകാർ തന്നെ ഞെട്ടിപ്പോവുകയാണ്. പോലീസുകാർക്കാകെ കണ്ടെടുക്കാൻ കഴിയുന്നത് ഷിബിലിയുടെ മാംസമില്ലാത്ത എല്ലുകൾ മാത്രം. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാംസം എല്ലിനെ വിട്ട് പോകില്ല എന്ന കാരണത്താൽ കൂടുതലായി ചോദ്യം ചെയ്ത പോലീസുകാർ വീണ്ടും ഞെട്ടുകയാണ്. മാംസം ഉപേക്ഷിച്ചാൽ പോലീസുകാർ വേഗത്തിൽ പ്രതികളെ കണ്ടെത്തുമെന്ന് ഭയന്ന അവർ ഷിബിലിയുടെ മാംസത്തെ കൊത്തിനുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കുകയായിരുന്നത്രേ. മാത്രമല്ല, കൂട്ടത്തിലുള്ള ഉമോങ് സിംഗ് മർമ്മയും മറ്റും ഷിബിലിയുടെ മാംസത്തെ വേവിച്ച് കഴിക്കുകയും ചെയ്തത്രേ. ഈ സംഭവം അറിഞ്ഞ നാട്ടുകാർ രോഷാകുലരായി തെരുവിലിറങ്ങുകയായിരുന്നു. മറ്റൊരു സംഭവം എന്നത് ഉമോങ് സിംഗ് മർമ്മ എന്ന വ്യക്തിയെ ജീപ്പിൽ കൊണ്ടുപോയ സമയം നാട്ടുകാർ അക്രമം അഴിച്ചുവിടുകയും ആൾക്കൂട്ടത്തിൻ്റെ അക്രമങ്ങൾക്കൊടുവിൽ ഉമോങ് സിംഗ് മർമ്മ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഏതായാലും ഈ ഒരു കേസിനെ പറ്റി നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.